നമസ്കാരം. Amritam Spiritual യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ നക്ഷത്രക്കാർക്കും ആരോഗ്യം, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ എങ്ങനെയായിരിക്കും എന്നും പദാർത്ഥങ്ങളുടെ ഓരോ മാസപ്രകാരം വില നിർണയത്തിനെ പറ്റിയിട്ടും ഈ പ്രശ്നമാർഗത്തിലെ ഈ ഒരു അധ്യായത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ആരോഗ്യം അനാരോഗ്യം സമമായിട്ടുള്ള അവസ്ഥ. അശ്വതി, രോഹിണി, പുണർതം, ആയില്യം, ഉത്തരം, ചോതി, അനിഴം, പൂരാടം, അവിട്ടം, പൂരോരുട്ടാതി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആരോഗ്യം തൃപ്തികരമായിരിക്കും, ചികിത്സ ഫലിക്കും, എല്ലാവിധത്തിലുള്ള ഉണർവോടുകൂടിയും ഉഷാറായിട്ടും പ്രവർത്തിക്കാനും പ്രയത്നിക്കാനുള്ള ആത്മവിശ്വാസം പോലും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. കാർത്തിക, മകയിരം, പൂയം, പൂരം, അത്തം, വിശാഖം, മൂലം, ഉത്രാടം, ചതയം, രേവതി എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ആരോഗ്യം വളരെ കുറയും. പല പ്രകാരത്തിലും പകർച്ചവ്യാധികളോ സാംക്രമിക രോഗങ്ങളോ വന്നു ചേരുവാനിടയുണ്ട്. അവിചാരിതമായിട്ടുള്ള ശസ്ത്രക്രിയ വേണ്ടി വരുവാനിടയുണ്ട്. ഈ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ കുറച്ച് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നിസ്സാരമായിട്ടുള്ള അസുഖങ്ങളുണ്ടായാലും അതിന് വേണ്ട വിധത്തിൽ വിദഗ്ധമായിട്ടുള്ള പരിശോധനയൊക്കെ നടത്തി ചികിത്സകളൊക്കെ വേണ്ടി വരുവാനാണ് സാധ്യതയുള്ളത്. ഭരണി, തിരുവാതിര, മകം, ചിത്ര, തൃക്കേട്ട, തിരുവോണം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് സമമായിട്ടുള്ളൊരവസ്ഥയാണ്. ആരോഗ്യവും അനാരോഗ്യവും സമമാണ് എന്ന് വരികിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ സ്വല്പം ശ്രദ്ധിക്കണം എന്നുകൂടിയാണ് സൂചനകൾ നൽകുന്നത്. ഇനി സാമ്പത്തികമായിട്ട് സമ്പത്ത് എന്ന് പറയുമ്പോൾ പണം എന്ന് മാത്രം അർത്ഥമില്ല. നമ്മൾ മനസ്സിലുദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരുക എന്നുള്ളൊരു പദം കൂടിയും, പല കാര്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരണമെങ്കിൽ അതിന് നിദാനം സമ്പത്ത് തന്നെയാണ്. സമ്പത്തിന് നിദാനം തൊഴിലുമാണ്. അപ്പോൾ സമ്പത്തിൻ്റെ അവസ്ഥ പറയുന്നുണ്ടെങ്കിൽ പോലും അത് തൊഴിൽ തൊഴിലധിഷ്ഠിതമായിട്ടുള്ളതാണല്ലോ സമ്പത്ത്. കാർത്തിക, പുണർതം, പൂരം, ചോതി, മൂലം, അവിട്ടം, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് സാമ്പത്തികമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലും വളരെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങളും സമ്പൽ സമൃദ്ധിയും പ്രതാപവും ഐശ്വര്യമൊക്കെ ഉണ്ടാവും. അശ്വതി, മകയിരം, ആയില്യം, അത്തം, അനിഴം, ഉത്രാടം, പൂരോരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ഒരു വർഷത്തിൽ സാമ്പത്തികമായിട്ടുള്ള വളരെയധികം ക്ഷീണാവസ്ഥകൾ, ക്ഷയാവസ്ഥകൾ ഉണ്ടാവാം. അതുകൊണ്ട് പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, കൂട്ടുകാരുമായി കച്ചവടം നടത്തുക, ഒരു പരിധിയിലധികം ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. നടത്തി വരുന്ന പ്രസ്ഥാനമാണെങ്കിലും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടിയും അന്വേഷിച്ചറിഞ്ഞും മാത്രമേ അതിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാവൂ, അല്ലെങ്കിൽ അബദ്ധമായി തീരുവാൻ സാധ്യതയുണ്ട്.
ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, മകം, ഉത്രം, ചിത്ര, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്കാണെങ്കിൽ വരവും ചെലവും തുല്യമായിരിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ തുല്യമായിട്ടുള്ളൊരവസ്ഥയാണെങ്കിലും നിയന്ത്രണം സ്വല്പം വേണം എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥത്തിൽ പറയുക. അതായത് ചെലവിനങ്ങളിൽ നിയന്ത്രണമുണ്ടെങ്കിൽ വരവും ചെലവും തുല്യമായിരിക്കും. അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ, ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ പതിമൂന്ന് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ പറയുന്നതും ഇതും കൂടിയിട്ട് ചില സമയത്ത് സ്വല്പം ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. ശാസ്ത്രത്തിൽ പറയുന്നതാണ് പറയുന്നത്. അത് വ്യത്യാസമുണ്ടെന്നുണ്ടെങ്കിൽ അത് ശാസ്ത്രത്തിൻ്റെയാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിൽ വിചാരിക്കേണ്ടത്.